ഹലോ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. അപ്പം ഇന്ന് ഞാൻ നല്ല റെസ്റ്റോറൻറ്റ് സ്റ്റൈലിൽ ചിക്കൻ കറി ഉണ്ടാക്കാൻ പോവാണ്. ആ കുറേ ദിവസത്തിന് ശേഷം ഇന്നപ്പോൾ നമുക്ക് പുതിയ ഒരു വീഡിയോ ഒക്കെ ഇടാമെന്ന്. അപ്പോൾ ഏതായാലും ഞാൻ ഇവിടെ ചിക്കനൊക്കെ കഴുകി വൃത്തിയാക്കിയിട്ട് മുളകും മഞ്ഞളും ഉപ്പൊക്കെ തേച്ച് മസാലയൊക്കെ പുരട്ടി വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് റെഡ് കളർ ഇട്ട് കൊടുത്തോണ്ട്, ഞാനിപ്പോൾ ലേശം ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു കളർഫുള്ളായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ്. പിന്നെ നമ്മൾ അടി നല്ല മൂട് കട്ടിയുള്ള ആ ഒരു ചീനച്ചട്ടി ഉണ്ടല്ലോ ഇരുമ്പിന്റെ, അതിലാണ് ഞാൻ ഫ്രൈ ചെയ്യുന്നത്. നമ്മൾ ഓയിൽ, സൺഫ്ലവർ ഓയിൽ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഈ ഒരു മസാല തേച്ച ചിക്കൻ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഒരുപാട് നമ്മൾ ഇങ്ങനെ കറുമുറു ആവേണ്ട ആവശ്യമില്ല കേട്ടോ. അത്യാവശ്യത്തിന് നമുക്ക് കറി വെക്കാനുള്ള ഒരു രീതിയിലൊക്കെ വറുത്തെടുത്താൽ മതി. ഇപ്പോൾ നമ്മൾ ഒരു ഇത്ര തന്നെ എടുത്തിട്ടുള്ളൂ ചിക്കന്. ആ ഒരു ചിക്കനൊക്കെ നന്നായിട്ട് ഫ്രൈ ചെയ്ത് വന്നിട്ടുണ്ട്. ഇപ്പം നമുക്കിനി ഈ ഒരു ചിക്കനൊക്കെ വേറൊരു പാത്രത്തിലേക്ക് കോരി മാറ്റി വെക്കാം. അതിന് ശേഷം നമ്മൾ അതേ ഓയിലിൽ തന്നെയാണ് ഇപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ടുള്ള മസാല തയ്യാറാക്കാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു ഓയിലും ഈ ഒരു ചട്ടിയും തന്നെ ആയാലും നമുക്ക് ചിക്കൻ കറി പിന്നെ ഒരു കൂടുതലൊരു രുചിയോടെ തന്നെ കിട്ടും. പിന്നെ നമുക്ക് വേണമെങ്കിൽ ഇതിലേക്ക് എന്ത് വേണമെങ്കിലും കൂട്ടി കഴിക്കാം കേട്ടോ. അത്രയും നല്ല ടേസ്റ്റിലാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇവിടെ ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചതും ഒരു വലിയ ഉള്ളി, പിന്നെ അതിലേക്കൊരു ചെറിയ കഷ്ണം കൂടി ഉണ്ടെങ്കിൽ നമുക്കിതിന് പാകമായിട്ടുള്ള ഉള്ളി കിട്ടും. അപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയും കുറച്ചെടുത്തിട്ടുണ്ട്. അതും കൂടി നല്ലോണം ചതച്ചെടുത്ത് പേസ്റ്റ് ആക്കിയിട്ടില്ല കേട്ടോ, ഞാൻ ചതച്ചാണ് എടുത്തിട്ടുള്ളത്. പിന്നെ അത്യാവശ്യം കുറച്ച് ഉപ്പിട്ടെടുത്ത് പച്ചമുളകും ഉണ്ട് അതിൽ, രണ്ട് പച്ചമുളകാണ്, അതും കൂടിയും കൂട്ടിയിട്ട് നല്ലോണം നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഇതൊന്ന് ഒരു പരുവത്തിൽ വഴന്ന് വന്നാൽ നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കണം. തക്കാളി ഇതാ നമ്മൾ രണ്ട് ചെറിയ അത്യാവശ്യം വലുപ്പമുള്ളൂ കേട്ടോ, ആ ഒരു തക്കാളിയാണ് എടുത്തിട്ടുള്ളത്. തക്കാളി കുറച്ച് കട്ടിയുള്ള സൈസ് ആയതുകൊണ്ട് ഞാനിപ്പോൾ ഇതിലേക്ക് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടാത്തൊരു തക്കാളി ആയതുകൊണ്ട് കുത്തി ഉടച്ച് നല്ലോണം വേവിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് വഴറ്റുകയാണെങ്കിൽ നല്ല മണം ഉണ്ടാവും കേട്ടോ. നിങ്ങളൊന്നും അങ്ങനെ ചെയ്ത് നോക്കണ്ടില്ല. ചിലർ ലാസ്റ്റ് കൊണ്ടുപോയി കറിവേപ്പില ഇടൂലേ, ചിലർ വെള്ളത്തിലൊക്കെ ഇടും. ഏതായാലും ഇങ്ങനെ വഴറ്റുമ്പോൾ ഒന്ന് ഇട്ട് കൊടുത്താൽ ലാസ്റ്റ് വഴന്ന് വരുന്നതിന്റെ ലാസ്റ്റിലൊക്കെ നമ്മൾ ഇട്ട് കൊടുത്താൽ നല്ലൊരു സ്മെല്ലായിരിക്കും കേട്ടോ. ആ ഒരു ചീനച്ചട്ടിയിൽ അതിന്റെ ഉള്ളിയിലൊക്കെ നമ്മൾ ആ എണ്ണയിലൊക്കെ അതിലേക്ക് മൂത്ത് വരുമ്പോൾ പിന്നെ അതിലേക്ക് വേണ്ടിയിട്ട് ഞാൻ മസാലയ്ക്ക് വേണ്ടിയിട്ട് കുറച്ച് പെരുംജീരകവും പിന്നെ അതുപോലെ ആവശ്യത്തിനുള്ള ചിക്കൻ മസാല. ഇപ്പം നമുക്ക് എത്ര ഇറച്ചിന്ന് വെച്ചാൽ അതിനനുസരിച്ചൊക്കെ എടുത്താൽ മതി. പിന്നെ മല്ലിപ്പൊടി, മുളകും പൊടി, മഞ്ഞൾപ്പൊടി ഒക്കെ ഇട്ട് കൊടുക്കുക. നല്ലോണം മസാല ആക്കി എടുക്കുക. ഒരുപാട് മല്ലി ഇടരുത് കേട്ടോ. മല്ലി എപ്പോഴും ഇടുമ്പോൾ കുറച്ച് കുറച്ച് തന്നെ ഇടണം. പിന്നെ അതിലേക്ക് നമ്മൾ ഗരം മസാലയും കൂടി ഇട്ട് കൊടുക്കേണ്ടത്. നല്ല മണം അങ്ങോട്ട് കിട്ടും ഗരം മസാല ഇട്ടാലല്ലേ. നിങ്ങളൊക്കെ അങ്ങനെയാണോ? അപ്പോൾ ഏതായാലും നമ്മൾ ഗരം മസാലയും കൂടി ഇട്ടെടുക്കുന്നുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റായിട്ട് ഇപ്പോൾ നല്ല മസാല തന്നെ കണ്ടാൽ നമുക്ക് കൂട്ടിയിട്ട് എന്തെങ്കിലും പത്തിരിയൊക്കെ തിന്നാൻ തോന്നും. ഏതായാലും നമ്മൾ പൊരിച്ച് വെച്ച ചിക്കനും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ചിക്കൻ നല്ല ഉഷാറായി വന്നിട്ടുണ്ട്. അപ്പോൾ ആ ചിക്കനും കൂടി നമ്മൾ ഇട്ടിട്ട് നല്ലോണം ഇളക്കി കൊടുത്താൽ നമ്മൾ ആ ചിക്കൻ കറി ഏതായാലും സെറ്റാവും. ഇപ്പോൾ മസാലയൊക്കെ ഒരു വിധത്തിൽ വെന്തിട്ടുണ്ടല്ലോ. പിന്നെ ആ ഒരു കയ്യിൽമേലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഒരുപാട് ഒഴിക്കരുത്, നമുക്കൊന്ന് ഗ്രേവി അങ്ങോട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഏത് സംഭവം നമ്മൾ ഇതിൽ കൂട്ടി കഴിക്കുകയാണെങ്കിലും നമുക്കൊന്ന് ഒരിത്തിരി മസാല കായം വേണമല്ലോ. അപ്പം അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പം ഏകദേശം നമ്മൾ എല്ലാം ഇട്ട് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഉപ്പിടാൻ മറക്കരുത് കേട്ടോ. നമ്മൾ ആദ്യം ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിക്കണം, എന്നാലും കൂടിയിട്ട് പോരാത്ത ഉപ്പ് ലേശം കൂടി ഇട്ട് കൊടുത്തിട്ടോ. ആദ്യം പൊരിക്കുമ്പോഴൊക്കെ ഇട്ട് കൊടുത്തതുകൊണ്ടേ. അപ്പോൾ ഏതായാലും നിങ്ങൾക്ക് ഈ ഒരു ചിക്കൻ കറി ഇങ്ങനെ ഞാൻ വെച്ചത് നിങ്ങൾക്കും കൂടി കണ്ടിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും അല്ലേ? അപ്പോൾ അതിലേക്ക് ഞാനൊരു തുള്ളി വിനാഗിരി നിങ്ങൾക്ക് വേണമെങ്കിൽ ഒഴിച്ചാൽ മതി കേട്ടോ, അല്ലെങ്കിൽ ചെറുനാരങ്ങ പിഴിഞ്ഞ് ഒഴിച്ചാലും മതി. അത് നമ്മൾ വെറുതെ ഒന്ന് ഇടുകയെന്നുള്ളൂ, ആവശ്യത്തിന് ഇഷ്ടമുള്ള പോലൊക്കെ ഒഴിച്ചാൽ മതി. പിന്നെ ഇതിലേക്ക് നമ്മൾ നല്ല അടിപൊളി മല്ലിയില ഇവിടെ ചെറുതാക്കി വെച്ചിട്ടുണ്ട്, ആ ഇതും കൂടി ഇട്ട് കൊടുക്കുക. നല്ല കളറായില്ലേ ഇപ്പോൾ നമ്മളെ ചിക്കൻ കറി കണ്ടാൽ തന്നെ ആരും കൂട്ടി പോകും. ഏതായാലും നമുക്ക് നമ്മളെ പണിയൊക്കെ ഇവിടെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഒന്ന് മൂടി വെച്ചിട്ട് തുറന്നാൽ നമുക്ക് ചിക്കൻ കറി ഇവിടെ സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിൽ വേണമെങ്കിൽ പൊറോട്ടയോ പത്തിരിയോ ചപ്പാത്തിയോ ഇനിയിപ്പോൾ ഒന്നുമില്ലെങ്കിൽ ബ്രെഡ് ഉണ്ടെങ്കിലും മതി കേട്ടോ. എല്ലാവരും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കാം. ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും ഒക്കെ നമ്മളെ വീഡിയോ കണ്ട് കഴിഞ്ഞാൽ ഒന്ന് സബ്സ്ക്രൈബും ലൈക്കും ചെയ്യണേ. ഓക്കെ, പിന്നെ വരാം. അസ്സലാമു അലൈക്കും.